ബുദ്ധി വളർച്ചയ്ക്ക് ഏറ്റവും മികച്ച മീൻമുട്ട? ഓപ്ഷൻ വരാൽ, അയല, സാൽമൺ, ചൂര. ഉത്തരം സാൽമൺ. ക്യാൻസറിനെ ചെറുക്കാൻ ഏറ്റവും നല്ല പാൽ? ഓപ്ഷൻ ആട്, കഴുത, എരുമ, ഒട്ടകം. ഉത്തരം ആട്. സ്ത്രീകൾ പുരുഷന്മാരോട് തുറന്നു പറയാത്ത വികാരം? ഓപ്ഷൻ വിഷമം, അസൂയ, ദേഷ്യം, സ്നേഹം. ഉത്തരം അസൂയ. പൂച്ചയ്ക്ക് തിരിച്ചറിയാൻ കഴിയാത്ത രുചി? ഓപ്ഷൻ മധുരം, പുളി, കയ്പ്, എരിവ്. ഉത്തരം മധുരം. ലൈംഗിക വികാരം നിലനിർത്താൻ സഹായിക്കുന്ന പഴം? ഓപ്ഷൻ പൈനാപ്പിൾ, ഈന്തപ്പഴം, വാഴപ്പഴം, ആപ്പിൾ. ഉത്തരം വാഴപ്പഴം. സ്ത്രീകളുടെ ലൈംഗിക വികാരങ്ങളുടെ കലവറ ഏത് അവയവമാണ്? ഓപ്ഷൻ സ്തനം, നിതംബം, ക്രിസരി, ചുണ്ട്. ഉത്തരം ക്രിസരി. സ്തനങ്ങൾക്ക് വലിപ്പമുള്ള സ്ത്രീകളുടെ സവിശേഷത? ഓപ്ഷൻ കാമം കൂടുതൽ, അഹങ്കാരി, അസൂയക്കാരി, ദേഷ്യക്കാരി. ഉത്തരം കാമം കൂടുതൽ. ആർത്തവ സമയത്ത് കുടിക്കാൻ പാടില്ലാത്ത പാനീയം? ഓപ്ഷൻ ചായ, ജ്യൂസ്, പാൽ, കോഫി. ഉത്തരം ചായ. രതിമൂർച്ച കൂടാൻ സ്ത്രീകൾ കഴിക്കേണ്ട ഇറച്ചി? ഓപ്ഷൻ ചിക്കൻ, ബീഫ്, പോർക്ക്, കക്കയിറച്ചി. ഉത്തരം കക്കയിറച്ചി. മനുഷ്യ ശരീരത്തിൽ വിയർപ്പ് ഗ്രന്ഥികളില്ലാത്ത ഭാഗം? ഓപ്ഷൻ ചെവി, ചുണ്ട്, മൂക്ക്, കാൽ.
ഉത്തരം ചുണ്ട്. മൂത്രത്തിലെ കല്ല് പൂർണ്ണമായും കളയാൻ ശക്തിയുള്ള ചെടി? ഓപ്ഷൻ കീഴാർനെല്ലി, എരുക്ക്, തുളസി, കറ്റാർവാഴ. ഉത്തരം എരുക്ക്. ദൈവങ്ങളുടെ നാട് എന്നറിയപ്പെടുന്ന ജില്ല? ഓപ്ഷൻ തൃശൂർ, കോട്ടയം, കാസർഗോഡ്, കൊല്ലം. ഉത്തരം കാസർഗോഡ്. ഇന്ത്യയുടെ ദേശീയ പാനീയം? ഓപ്ഷൻ ബിയർ, കാപ്പി, ഇളനീർ, ചായ. ഉത്തരം ഇളനീർ. സെക്സ് വികാരം കൂട്ടുന്ന പൂവ്? ഓപ്ഷൻ ചെമ്പകം, മുല്ല, റോസ്, താമര. ഉത്തരം മുല്ല. വിശപ്പ് കുറയ്ക്കുന്ന പാനീയം? ഓപ്ഷൻ കോഫി, കട്ടൻ ചായ, പാൽ ചായ, ഗ്രീൻ ടീ. ഉത്തരം കട്ടൻ ചായ. എല്ലുകളിൽ നിന്നും കാൽസ്യം വലിച്ചെടുക്കുന്ന ഭക്ഷണം? ഓപ്ഷൻ പുട്ട്, ദോശ, പൊറോട്ട, ചപ്പാത്തി. ഉത്തരം പൊറോട്ട. മനുഷ്യനിൽ വീണ്ടും പുതുതായി വളരുന്ന അവയവം? ഓപ്ഷൻ കുടൽ, കരൾ, ഹൃദയം, വൃക്ക. ഉത്തരം കരൾ. അടുക്കളയിൽ വെച്ചാൽ കഷ്ടകാലം വരുത്തുന്നത്? ഓപ്ഷൻ കസേര, കത്തി, ചൂല്, വിളക്ക്. ഉത്തരം ചൂല്. വിളർച്ചയ്ക്ക് ഏറ്റവും ഫലപ്രദമായ ഇല? ഓപ്ഷൻ മല്ലിയില, പേരയില, വേപ്പില, പുതിനയില.
ഉത്തരം മല്ലിയില. ആരോഗ്യത്തിന് ഫലപ്രദമായ മുന്തിരിയുടെ നിറം? ഓപ്ഷൻ മഞ്ഞ, കറുപ്പ്, പച്ച, പർപ്പിൾ. ഉത്തരം കറുപ്പ്. തണുപ്പ് കാലത്ത് വളർച്ച കുറയുന്ന ശരീരഭാഗം? ഓപ്ഷൻ നഖം, കാൽ, മുടി, കൈ. ഉത്തരം നഖം. വയറിലെത്തിയാൽ ദഹിക്കാത്ത ഭക്ഷ്യവസ്തു? ഓപ്ഷൻ ബിരിയാണി, പൊറോട്ട, ചുയിങ്കം, കൂൺ. ഉത്തരം ചുയിങ്കം. അമിത വിയർപ്പിന് കാരണമായ രോഗം? ഓപ്ഷൻ മഞ്ഞപ്പിത്തം, പ്രമേഹം, ക്യാൻസർ, ബി പി. ഉത്തരം പ്രമേഹം. കൂട്ടുകാർക്ക് വീഡിയോ ഉപകാരമായാൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കല്ലേ. Thanks for watching.